നമസ്കാരം. പലപ്പോഴും രാഷ്ട്രീയം നോക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ എന്നും കൗതുകം ഉണർത്തുന്ന ഒന്നായി മാറാറുണ്ട്. അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് കൈയടിക്കാനും തോന്നാറുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ പ്രവർത്തികളാണ്. അതായത് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തിയിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ കാണാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും ഉൾപ്പെടെ പ്രധാനമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ ദുരന്തബാധിതർക്ക് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് അവരുടെ സങ്കടങ്ങൾ കേട്ടു. ആ ദുരന്തബാധിതർ ആഗ്രഹിച്ചിരുന്ന ഒരു തലോടൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. രാഷ്ട്രീയം മറന്ന മനുഷ്യനെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹം ഓരോ കുഞ്ഞിന്റെയും തലയിൽ തലോടുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു മനുഷ്യത്വം എന്താണ് എന്നത്. രാഷ്ട്രീയമോ പണമോ ഒന്നും തന്നെയല്ലായിരുന്നു അവിടെ അവർക്ക് വേണ്ടത്. അവരാഗ്രഹിച്ചിരുന്ന ഒരു തലോടൽ, അതാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി പോലും ആ സ്ഥലത്തുണ്ടായിരുന്നിട്ട് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു തലോടൽ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. കാരണം അവിടെ ഏറ്റവും കൂടുതൽ വില കൊടുത്തിരുന്നത് മനുഷ്യത്വത്തെയാണ്. ഈ നാട്ടിൽ ജനാധിപത്യ സംവിധാനങ്ങളിൽ ഏറ്റവും താഴേക്കിടയിൽ എന്ന് പറയുന്നത് ഈ പഞ്ചായത്തി രാജിലെ ഈ പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ വിഭാഗവും ഒക്കെയാണ്. ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സംവിധാനം എന്നതുകൊണ്ടാണ് പഞ്ചായത്തുകളും അതുപോലെ കോർപ്പറേഷനുകളും ഒക്കെ മാറുന്നത്. ഈ ഒരു സ്ഥാനത്ത് ആർക്കെങ്കിലും ഒരു ചുമതല കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ അഹങ്കാരം നമ്മൾ കാണാറുണ്ട്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ ആയി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുമായ ഒരു അന്തരം തന്നെ ഉണ്ടാകാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരെ കുറച്ച് അകലം പാലിച്ച് കാണുന്നവരാണ് പ്രധാനമായും ഈ അധികാരികളൊക്കെ. അത്തരത്തിലുള്ള അധികാരികൾക്ക്, നേതാക്കന്മാർക്ക് ഒരു മാതൃക തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ഒരു പ്രധാനമന്ത്രി എന്നതിലുപരി പലപ്പോഴും ജനങ്ങളെ ഒപ്പം ചേർത്ത് പിടിക്കുന്ന ഒരു ശീലം സ്ഥിരമായി മാറുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി പലതവണ ഈ കാര്യങ്ങളൊക്കെ തെളിയിച്ചു തന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യാത്ര പോലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ത്തോളം വാഹനങ്ങൾ, അകമ്പടി വാഹനങ്ങൾ ഉണ്ടാകും, അപ്പുറത്തും ഇപ്പുറത്തും കാവൽക്കാരുണ്ടാകും. ഇതിന് നടുവിൽ ബ്ലാക്ക് കാറ്റുകളുടെ നടുവിൽ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന ആ ഒരു യാത്രയിൽ നോക്കുന്നിടത്ത് പോലും ഒരു ജനങ്ങൾ ഉണ്ടാകരുത് എന്നുള്ള രീതിയിലാണ് പലപ്പോഴും മുഖ്യമന്ത്രിയൊക്കെ സഞ്ചരിക്കുന്നത്. ആ AC കാറിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ദൂരെ നിൽക്കുന്ന ജനങ്ങളെ കൈ കാണിക്കാൻ പോലും മടിക്കുന്ന ഒരാളാണ് നമ്മുടെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി. അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിക്ക് മുൻപിൽ വെച്ചാണ് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരിതബാധിതർക്ക് അവർ ആഗ്രഹിച്ചിരുന്ന, അവർക്ക് വേണ്ടിയിരുന്ന ആ ഒരു ആശ്വാസ കരണവുമായി എത്തുന്നത്. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു നേതാവ് എങ്ങനെയാകണം എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി, ഏറ്റവും വലിയ ഉദാഹരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം, അതിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നു. അതിലും പ്രധാനമന്ത്രി ഏറ്റവും വലിയൊരു മാതൃകയായി മാറുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ.
ചരിത്രത്തിൽ ആദ്യമായി സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വാതന്ത്ര്യദിന പ്രസംഗം അവസാനിച്ചതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങിയ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തിരുന്ന പൊതുജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെല്ലുകയാണ്. നോക്കണം, ഒരു പ്രധാനമന്ത്രിയാണ്. ആർപ്പ് വിളികളോടെയാണ് ജനക്കൂട്ടം അദ്ദേഹത്തെ എതിരേറ്റത്. പൊതുജനങ്ങളുമായി സംവദിക്കുകയും ഹസ്തദാനം നൽകുകയും ഒക്കെ ചെയ്ത പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കുട്ടികളോടൊപ്പം ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ വഴി പങ്കുവെക്കുന്നത്. ചുറ്റും കൂടി നിന്ന് കൈ കാണിച്ച പലർക്കും പ്രധാനമന്ത്രി ഹസ്തദാനം നൽകി. തുടർച്ചയായ 11 വർഷം സ്വാതന്ത്ര്യ ദിനത്തിന് ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയെന്ന മൂന്നാമത്തെ പ്രധാനമന്ത്രി എന്ന പദവിയും നരേന്ദ്രമോദി ഇതോടെ കരസ്ഥമാക്കുകയാണ്. 78ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നിരവധി വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ അന്തസ്സും അവകാശങ്ങളും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി സുപ്രധാന സംരംഭങ്ങൾക്ക് ഊന്നൽ നൽകുന്നതായും പ്രധാനമന്ത്രി ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കുന്നു. എന്തായാലും പ്രധാനമന്ത്രി ഈ ജനങ്ങളുമായി ഇത്രയും അടുത്ത് സംവദിക്കുന്നതൊക്കെ ഈ നാട്ടിൽ ഒരു ജനാധിപത്യ പ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ആ രീതികളൊക്കെ ഒന്ന് അവലംബിക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക് കൂടെ കുറച്ച് ഉപകാരപ്രദമാകും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ, അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം ജനങ്ങളെ ഒപ്പം ചേർത്ത് പിടിച്ചതൊക്കെ വളരെ വലിയ ആശ്വാസമായിരുന്നു. അതുപോലൊരു നേതാവിനെയാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ കാണുമ്പോൾ മുഖ്യമന്ത്രി ഇതൊക്കെ ഒന്ന് അനുവർത്തിച്ചാൽ നന്നായിരിക്കും എന്ന് തന്നെയാണ് ജനങ്ങൾക്കും തോന്നുന്നത്.